സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുമ്പോൾ അന്നേ ദിവസം മറ്റ് വിവാഹങ്ങളും മംഗളകരമായ അതേ മുഹൂർത്തത്തിൽ നടക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു വിവാഹം പോലും അന്നേ ദിവസം മാറ്റിവെച്ചിട്ടില്ലെന്ന് അറിയിക്കുകയാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുമ്പോൾ അന്നേ ദിവസം വിവാഹങ്ങൾ റദ്ദാക്കിയെന്നത് തെറ്റായ പ്രചാരണമെന്നാണ് ദേവസ്വം ബോർഡും പറയുന്നത്. ജനുവരി പതിനേഴിന് നിശ്ചയിച്ച എല്ലാ വിവാഹങ്ങളും അന്ന് നടക്കും. സുരക്ഷയുടെ ഭാഗമായി വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിയുള്ള ക്രമീകരണം മാത്രമായിരിക്കും നടത്തുകയെന്നാണ് Devaswom administrator K P Vinayan അറിയിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ഗുരുവായൂരിൽ വിവാഹങ്ങൾ മാറ്റിവെച്ചെന്നും റദ്ദാക്കിയെന്നുമുള്ള അഭ്യൂഹങ്ങളായിരുന്നു പരന്നിരുന്നത്. ഇതിലാണ് ഇപ്പോൾ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ തന്റെ വിശദീകരണവുമായി രംഗത്തെത്തിയതും. രാവിലെ ഏഴിനും ഒൻപതിനും മധ്യേ ക്ഷേത്രനടയിൽ നടക്കേണ്ട വിവാഹങ്ങളുടെ സമയം നേരത്തെ ആക്കാനാണ് ദേവസ്വം ബോർഡ് ശ്രമിച്ചിരുന്നത്. രാവിലെ ഏഴിനും ഒൻപതിനും മധ്യേ ക്ഷേത്ര സന്നിധിയിൽ നടക്കേണ്ട വിവാഹങ്ങളുടെ സമയം നേരത്തെയാക്കാൻ മാത്രമായിരുന്നു ദേവസ്വം ബോർഡ് ശ്രമിച്ചത്. വിവാഹ സംഘങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിന് പിന്നാലെയായിരുന്നു സമയം നേരത്തെ ആക്കുന്നതും. അറുപത്തിനാല് വിവാഹങ്ങളാണ് പതിനേഴാം തീയതി ഗുരുവായൂരിൽ നടക്കുന്നത്. ഇതിൽ പതിനൊന്നോളം വിവാഹങ്ങളാണ് രാവിലെ ഏഴിനും ഒൻപതിനും മധ്യേ നടക്കുന്നതും. ഈ വിവാഹങ്ങളുടെ സമയമാണ് മാറ്റുന്നത്. രാവിലെ അഞ്ചിനും ആറിനും ഇടയിൽ നിലവിൽ രണ്ട് വിവാഹങ്ങളാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഏഴിനും ഒൻപതിനും ഇടയിലുള്ള വിവാഹങ്ങൾ അഞ്ചിനും ആറിനും ഇടയിലോ അല്ലെങ്കിൽ ഒൻപതിന് പിന്നാലെയോ നടത്തുന്നതിനാണ് ദേവസ്വം ശ്രമിക്കുന്നതും. എട്ട് നാൽപ്പത്തിയഞ്ചിനാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. അതിനു മുമ്പായി എട്ട് മണിയോടെ മോദി ക്ഷേത്രത്തിൽ ദർശനം നടത്തുമെന്നാണ് വിവരങ്ങൾ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിവാഹത്തിൽ പങ്കെടുക്കുമെന്ന പ്രചാരണമുണ്ടായിരുന്നെങ്കിലും പോലീസിന് ഇതിനെ ഇതിന്റെ ഭാഗമായി പോലീസിന് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. ചില കേന്ദ്രമന്ത്രിമാരും ഗവർണർമാരും ചടങ്ങിനെത്താൻ സാധ്യതയുണ്ട്. രാവിലെ ആറ് മുതൽ പ്രധാനമന്ത്രി മടങ്ങുന്നതുവരെ ക്ഷേത്രത്തിലേക്ക് ആരെയും പ്രവേശിപ്പിക്കില്ല. ഭക്തർക്ക് തടസ്സമാകാതിരിക്കാൻ കഴിഞ്ഞ തവണ പതിനാല് മിനിറ്റ് കൊണ്ട് ദർശനം പൂർത്തിയാക്കി മോദി ക്ഷേത്രത്തിന് പുറത്ത് കടന്നിരുന്നു. ക്ഷേത്രത്തിൽ ഒരു വിവാഹം പോലും മാറ്റിവെച്ചിട്ടില്ലെന്നാണ് Guruvayur Devaswom administrator K P Vinayan അറിയിക്കുന്നത്. എല്ലാ വിവാഹങ്ങളും അന്നേ ദിവസം നടത്തുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി വിവാഹങ്ങളുടെ സമയത്തിൽ മാത്രം മാറ്റം വരുത്താനുള്ള ക്രമീകരണമാണ് നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിവാഹങ്ങൾ മാറ്റിവെച്ചു എന്നതൊക്കെ തെറ്റായ പ്രചരണം മാത്രമാണ്. ഒരു വിവാഹ സംഘം പോലും കല്യാണം മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഒരാളോടും വിവാഹം മാറ്റിവെക്കണമെന്ന് ദേവസ്വവും ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അനാവശ്യമായ പ്രചരണങ്ങളും ചർച്ചകളുമൊക്കെ നടക്കുന്നതിനിടെയാണ് ദേവസ്വം ബോർഡിന്റെ ഈ വിശദീകരണവും. പതിനേഴാം തീയതി എഴുപത്തിനാല് വിവാഹങ്ങളാണ് ഗുരുവായൂരിൽ നടക്കുക. ഇതിൽ ഭൂരിഭാഗം വിവാഹങ്ങളും പുലർച്ചെ അഞ്ചിനും ആറിനും ഇടയിലായിരിക്കും. അതേസമയം മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി ഹൽദി ചടങ്ങുകൾ ആഘോഷമാക്കി സുരേഷ് ഗോപിയും കുടുംബത്തിന്റെയും ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയാണ് ഹൽദി ചടങ്ങുകളുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് മകൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളാണ് പങ്കുവച്ചതും. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് മാവേലിക്കര സ്വദേശി ശ്രേയസ് മോഹനെയാണ് ഭാഗ്യ വിവാഹം ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുവർക്കും ആശീർവാദമേകും. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. News desk Karma News.